പ്രിയമുള്ളവരെ, ഞാൻ ഹരീഷ് ആർ നമ്പൂതിരിപ്പാട്. ലഹരി വിരുദ്ധ ദിനമായ ഇന്ന് ഒരു കഥ കേൾക്കൂ. വനത്തിലെ ലഹരി. ഏയ് സീതമ്മേ, നിന്റെ കുഞ്ഞുങ്ങളുടെ പുതിയ കൂട്ടുകെട്ട് അത്ര നന്നല്ല. അപരിചിതനായ ഒരു കുറുക്കനാണ് അവരുടെ കൂടെ എപ്പോഴും നടക്കുന്നത്. സൂക്ഷിച്ചാൽ ദുഃഖിക്കണ്ട. സീതമ്മ കുരങ്ങിനോട് ലോലു കരടി പറഞ്ഞു. എൻ്റെ മക്കൾ അങ്ങനെ വഴിതെറ്റി പോവുകയൊന്നുമില്ല. നല്ലതും ചീത്തയും തിരിച്ചറിയാൻ അവർക്ക് അറിയാം. ഫോക്സൺ അവരുടെ പ്രിയപ്പെട്ട കൂട്ടുകാരനാണ്. അവനെപ്പറ്റി കുറ്റം പറഞ്ഞാൽ കഷ്ടമുണ്ട്. അമ്മ കുരങ്ങ് കരടി മാമനെ വിലക്കി. അത് കേട്ട അച്ഛൻ കുരങ്ങ് പറഞ്ഞു, ആരെയും കണ്ണടച്ച് വിശ്വസിക്കണ്ട. ഓരോരുത്തരും ഏത് തരക്കാരാണെന്ന് ആർക്കറിയാം. അന്നു മുതൽ അച്ഛൻ കുരങ്ങ് കുഞ്ഞുങ്ങളെ ശ്രദ്ധിച്ചു തുടങ്ങി. കുറുക്കച്ചൻ കൊണ്ടുവരുന്ന വിശിഷ്ട ഫലങ്ങൾ തിന്നാണ് കുട്ടികൾ കൂടെ കൂടുന്നത്. നല്ല മധുരം പുളിയുണ്ട്, നല്ല ചവർപ്പുമേരിയുണ്ട്, മുമ്പെങ്ങും കാണാ പഴങ്ങൾ കൊണ്ട് ഫോക്സൻ കുറുക്കൻ വരുന്നുണ്ടേ. ഫോക്സന്റെ നിഴൽ കാണുമ്പോൾ തന്നെ കുഞ്ഞുങ്ങൾക്ക് ആവേശമായി. അവർ ഓടിയെത്തി കുറുക്കൻ്റെ കയ്യിൽ നിന്ന് പഴങ്ങൾ വാങ്ങിച്ചെടുക്കും. പകരം വിലപിടിപ്പുള്ള പലതും കുറുക്കന് കൊടുക്കുകയും ചെയ്യും. കുട്ടികൾ വീട്ടിലുള്ള വിലപിടിപ്പുള്ള വസ്തുക്കൾ മാതാപിതാക്കൾ അറിയാതെ എടുത്ത് കുറുക്കന് കൊടുക്കുന്നു. പകരം ഏതോ പഴങ്ങൾ അവർക്ക് ലഭിക്കുന്നു. ലോലുക്കരടി അതിലൊരു കുഞ്ഞിനെ സ്വാധീനിച്ച് ഒരു പഴം സ്വന്തമാക്കി. കടിച്ച് തവ ചവച്ച് തിന്നു നോക്കിയപ്പോൾ വല്ലാത്ത ലഹരി പിടിപ്പിക്കുന്ന രുചി. ലോലു വിവരങ്ങളെല്ലാം വനപഞ്ചായത്തിനെ ധരിപ്പിച്ചു. അവർ ഉടൻ വന്ന് കുറുക്കനെ ബലമായി പിടിച്ചു നിർത്തി പരിശോധിച്ചപ്പോൾ അതീവ ശക്തിയുള്ള ലഹരിപ്പഴമായിരുന്നു അവൻ കൊടുക്കുന്നത്. കൂട്ടുകാർ വിവരങ്ങളെല്ലാം വനപാലകരെയും അറിയിച്ചു. കാടുകൾ തോറും പടർന്നിടുന്ന ലഹരിക്കെണിയിൽ വീഴിക്കാൻ സൂത്രക്കാരാ കുറുക്ക നിന്നെ അനുവദിക്കുകയില്ലല്ലോ. കാടുകൾ തോറും പടർന്നു പിടിച്ച ലഹരി വിതരണക്കാരായ വലിയൊരു മാഫിയയുടെ ഏറ്റവും അറ്റത്തെ അംഗമാണിവൻ. ഇവൻ വഴി ലഹരിക്കാരെ പിടിക്കണം, വനത്തിലെ ഡോക്ടർ ചെമ്പൻ കരടി പറഞ്ഞു. ഒട്ടും വൈകാതെ വനപാലകർ കുറുക്കൻ്റെ വീട് വളഞ്ഞു. ലഹരി വസ്തുക്കളുടെ വലിയൊരു ശേഖരമാണ് അവിടെ കാണാൻ കഴിഞ്ഞത്. അവർ ആ ലഹരി പദാർത്ഥങ്ങളെല്ലാം അവിടെ നിന്ന് കൊണ്ടുവന്ന് കാട്ടിലെ വലിയ പൊട്ടക്കിണറ്റിലേക്കിട്ടു. എന്നിട്ട് കിണർ മണ്ണിട്ട് മൂടിക്കളഞ്ഞു. ഇനി ഇത്തരം അസുരവിത്തുകൾ ഈ കാട്ടിൽ വളരരുത്.
എളുപ്പത്തിൽ ലഭ്യമാകുമ്പോഴാണ് കുട്ടികളടക്കം ലഹരിക്ക് അടിമകളാവുന്നത്. അതുകൊണ്ട് ലഹരി വിതരണം ചെയ്യുന്ന ഇത്തരക്കാരെ നിലയ്ക്ക് നിർത്താതെ നാം എന്തു ചെയ്തിട്ടും കാര്യമില്ല. കരടിയാശാൻ പറഞ്ഞത് മറ്റുള്ളവരും ശരിവച്ചു.